നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. UGC നെറ്റ് ഡിസംബർ 31 മുതൽ ജനുവരി 7 വരെ. അപേക്ഷ നവംബർ 7 വരെ. ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പോടെ JRF ഗവേഷണത്തിനും സർവകലാശാലകളിലോ ലോ കോളേജുകളിലോ മാനവീയ വിഷയങ്ങളടക്കം അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനത്തിനുള്ള യോഗ്യതാ പരീക്ഷ UGC NET National Eligibility Test December 31 മുതൽ ജനുവരി 7 വരെ ഓൺലൈനായിട്ട് വിവിധ ഷിഫ്റ്റുകളിൽ നടത്തും. നവംബർ 7-ന് രാത്രി 11:50 വരെ അപേക്ഷ നൽകാം. ugcnet.nta.nic.in. PhD പ്രവേശനത്തിന് ചില പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിയമനത്തിനും നെറ്റ് ഗോൾ പരിഗണിക്കും. അപേക്ഷ ഫീ 1150 രൂപ. പിന്നോക്കം, സാമ്പത്തിക പിന്നോക്കം 600 രൂപ. പട്ടിക ഭിന്നശേഷി, ട്രാൻസ്ജെൻഡർ 325 രൂപ. GSTയും ബാങ്ക് ചാർജും അടയ്ക്കണം. ഒന്നിലേറെ അപേക്ഷ പാടില്ല. അപേക്ഷ വിവരങ്ങൾ ആവശ്യമെങ്കിൽ നവംബർ 10 മുതൽ 12 വരെ രാത്രി 11:50 വരെ തിരുത്താം. അപേക്ഷയുടെ കൺഫർമേഷൻ പേജ് ഡൗൺലോഡ് ചെയ്ത് കോപ്പി സൂക്ഷിച്ചു വയ്ക്കുക. 85 വിഷയങ്ങൾ. ഭാഷകളും സംഗീതവും നിയമവും ഉൾപ്പെടെയുള്ള മാനവിക വിഷയങ്ങളും കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക്, എൻവയോൺമെൻറ്റൽ, ഫോറൻസിക് മുതലായ സയൻസ് വിഷയങ്ങളുമടക്കം 85 വിഷയങ്ങളിൽ ടെസ്റ്റ് നടത്തും. PG വിഷയം തന്നെ തിരഞ്ഞെടുക്കണം. അത് ലിസ്റ്റിലില്ലെങ്കിൽ മാത്രം ബന്ധപ്പെട്ട വിഷയമാകാം. 55% മാർക്കോടെ PG വേണം. പിന്നോക്കം, പട്ടിക, ഭിന്നശേഷി, ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് 50 ശതമാനവും PG വിദ്യാർത്ഥികളെയും പരിഗണിക്കും. 75% മാർക്കുള്ള 4 വർഷ ബാച്ചിലർ ബിരുദധാരികൾക്ക് അപേക്ഷിക്കാം. എട്ടാം സെമസ്റ്റർ പഠിക്കുന്നവരെയും പരിഗണിക്കും. ഇവരെ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനത്തിന് പരിഗണിക്കില്ല. 85 വിഷയങ്ങളിൽ ഏത് വേണമെങ്കിലും നെറ്റിന് തിരഞ്ഞെടുക്കാനും ഇവർക്ക് അനുമതിയുണ്ട്. പിന്നോക്ക, സാമ്പത്തിക പിന്നോക്ക, പട്ടിക, ഭിന്നശേഷി വിഭാഗക്കാർക്ക് 5% മാർക്കിളവുമുണ്ട്. JRFന് പ്രായപരിധി. JRF അപേക്ഷകരുടെ പ്രായം ഡിസംബർ 1-ന് 30 കവിയരുത്. വനിതകൾക്ക് പിന്നോക്ക, പട്ടിക, ഭിന്നശേഷി, ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് 35 വരെയാകാം. മറ്റു ചില വിഭാഗങ്ങൾക്ക് വ്യത്യസ്ത തോതിൽ ഇളവുണ്ട്. അസിസ്റ്റന്റ് പ്രൊഫസർ ജോലിക്കും PhD പ്രവേശനത്തിനും ശ്രമിക്കുന്നവർക്ക് പ്രായപരിധിയില്ല. JRF നേടുന്നവർക്ക് ഇന്റർവ്യൂ വഴി PhD പ്രവേശനം നൽകും. നെറ്റ് മാർക്കിന് 70 ശതമാനവും ഇന്റർവ്യൂവിന് 30% ക്രമത്തിൽ വെയിറ്റ് നൽകും. നെറ്റ് മാർക്കിന് ഫലപ്രഖ്യാപനം മുതൽ ഒരു വർഷത്തേക്കാകും സാധുത. നോർമലൈസ് ചെയ്ത മാർക്കും പെർസെൻറ്റേജിലുമായി നെറ്റ് ഫലം അറിയിക്കും. ഒന്നിലേറെ ഷിഫ്റ്റുകളിൽ ടെസ്റ്റ് നടക്കുന്ന സാഹചര്യത്തിലാണ് മാർക്കുകൾ നോർമലൈസ് ചെയ്യുന്നത്. പട്ടികജാതി, പിന്നോക്ക, ഭിന്നശേഷി വിഭാഗക്കാർക്ക് ദേശീയ ഫെലോഷിപ്പുകൾക്കും NFSC, NFOBC, NFPWD net എഴുതണം. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് ടെസ്റ്റ് നടത്തുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. നാല് കേന്ദ്രങ്ങൾ മുൻഗണനാക്രമത്തിൽ അപേക്ഷയിൽ കാണിക്കണം. 3 മണിക്കൂർ പരീക്ഷ. മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ മാത്രമടങ്ങുന്ന 3 മണിക്കൂർ ടെസ്റ്റിന് രണ്ട് വിഭാഗങ്ങൾ. ഒന്ന്, 50 ചോദ്യം, 100 മാർക്ക്. അധ്യാപനം, ഗവേഷണം, അഭിരുചി, യുക്തിചിന്ത, പൊതുവിജ്ഞാനം, ആശയഗ്രഹണം, ബഹുമുഖ ചിന്ത മുതലായവ. 2 100 ചോദ്യം, 200 മാർക്ക്. തിരഞ്ഞെടുത്ത വിഷയങ്ങൾ എല്ലാ നിർബന്ധ ചോദ്യങ്ങളും നെഗറ്റീവ് മാർക്കില്ല. സിലബസ് ugcnetonline.in/syllabus new PHP എന്ന സൈറ്റിൽ. ജനറൽ, പിന്നോക്ക, സാമ്പത്തിക പിന്നോക്ക വിഭാഗക്കാർ നെറ്റ് യോഗ്യതയ്ക്ക് രണ്ട് ഭാഗങ്ങളിലുമായി 40% നേടണം. മറ്റെല്ലാ വിഷയക്കാർക്കും 30%. പൂർണ്ണ വിവരങ്ങൾക്ക് www.nta.ac.in. Phone number 01140759000. Email ugcnet@nta.ac.in. ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആധാർ കാർഡ്, പേര്, 10-ലെ സർട്ടിഫിക്കറ്റ് പ്രകാരമുള്ള ജനനത്തീയതി, പുതിയ ഫോട്ടോ, മേൽവിലാസം, അച്ഛന്റെ പേര് എന്നിവ കൃത്യമാകത്തക്ക വിധം കാർഡ് അപ്ഡേറ്റ് ചെയ്യുക. UDID card, disability card, പിന്നോക്കക്കാർക്കുള്ള ഈ കാർഡ് അപ്ഡേറ്റ് ചെയ്തോ പുതുക്കിയോ സാധുത ഉറപ്പാക്കുക. കാറ്റഗറി സർട്ടിഫിക്കറ്റ്: പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക, സാമ്പത്തിക പിന്നോക്ക ആനുകൂല്യങ്ങൾക്കായി കാറ്റഗറി സർട്ടിഫിക്കറ്റ് ആവശ്യമെങ്കിൽ അപ്ഡേറ്റ് ചെയ്ത് സാധുത ഉറപ്പാക്കുക. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.